ഞാൻ ടേസ്റ്റ്
നൂറ്റി ചെല്ലാനുണ്ടോ? മൂവായിരത്തി കൊള്ളില്ലേ? രണ്ടായിരത്തി അഞ്ഞൂറ്റി അറുന്നൂറോ അങ്ങനെ.
കിലോന് എത്ര വരും? കിലോന് എത്ര വരും?
മൂന്ന് റംസ് എഴുപത് ഉറുപ്പേ,
മതിയാ പൊടി?
അത് ഇട്ടോ ഇട്ടോ. ആ മതി.
ഇവിടുത്തെ എഴുപത് ഉറുപ്പേ.
ഉം.
ഇതിങ്ങനെ മടക്കല്ലേ?
അങ്ങനെ തലക്ക് കൊണ്ടേക്കുക. അതന്നെ. ഇജ്ജ് ആ കൊണ്ട.
ഇതല്ലേ?
ആ ഓക്കെ.
ഇനി വരത്താം.
ആ ഇനി പരത്താം.
ഇനി ഒന്നും ചെയ്യണ്ട. ഇനിയിപ്പോൾ പറ്റണ്ടല്ലോ.
ഇപ്പൊ പരത്തണം. ഇതിപ്പോ പരത്തിയ കുഴപ്പമില്ല.
ഇതിപ്പോ തന്നെ വരുത്തണോ?
മൈദ അതിനനുസരിച്ച് ഞങ്ങൾ കുഴച്ചേ.
സഡൻ ഡെത്ത്, സഡൻ ഡെത്താണ്.
മൈദ ഇട്ടാണ്ട് പരത്തട്ടോ.
ഏ
അടിയിൽ മൈദ
അടിയിൽ മൈദ ഉണ്ടായിക്കോട്ടെ, അതിൽ പരത്തി നീങ്ങൂല. മൈദ ഓവറാവും ചെയ്യരുത്.
മേലെ മേലെ ഇടണോ?
മേലെ
മേലെ മേലിട്ടോ മേലിട്ടോ.
മേലിടണോ?
ഒട്ടി പിടിക്കൂല.
അത് ഇട്ടുണ്ട്, ഇടൂല ഇടൂല.
ഞങ്ങൾ കുഴ അതിനനുസരിച്ചുള്ള കുഴ ഞങ്ങൾ.
പോയ നമ്മുടെ അയ്യ പറഞ്ഞിട്ടുണ്ട്.
അങ്ങോട്ടല്ല, നീളം വേണ്ടതേ. ഏയ്.
ഇങ്ങനെയാണ്.
അങ്ങനെ അതാണ് കുഴച്ചത്.
നീളം നീളം എന്താ ജയിച്ചല്ലേ?
അല്ല, നിങ്ങളതുണ്ടല്ലോ.
എത്ര ജയിച്ചത് ഇത് പറഞ്ഞ
ജയ്സൺ എന്താ മിണ്ടാണ്ടിരിക്കുന്നത്?
ഞങ്ങള് കാണില്ലേ?
മൂന്നാല് പ്രാവശ്യം ഉണ്ടാക്കിയാ. ആ
ഏ.
എന്താണ്
ആ ഒന്ന് പറഞ്ഞോട്ടെ.
എന്താണ് പാവേട്ടങ്ങള്?
എന്താണ്? ഈ കോഴിക്കോടാ പറയിപ്പിക്കുന്നത്?
എന്നാ എന്റെ പാവേട്ടാ?
ഏ കോഴിക്കോടാ പറയിപ്പിക്കുന്നത്
വീതി വീതി എത്ര മതിട്ടോ? വീതി ഇനി കൂട്ടണ്ട, നീളം കൂട്ടിയാ മതി.
വീതി വീതി ഇനിയല്ല.
നീളം കൂട്ടിയാ മതി. നീളം കൂട്ടണം ആദ്യത്തെ.
നീളം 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 വീതി നീളം
ഇങ്ങോട്ടാക്കണ്ടേ? ഇത് ലെവലാക്കണ്ടേ?
ആയില്ല.
എന്താ ബീരിയം വെച്ചിട്ട് കൊള്ളാം.
കുറച്ചുകൂടി പൊടി അടിയിലിടും.
പപ്സ് കുറച്ച് റൗണ്ടായ പ്രശ്നമുണ്ടോ?
പൊടി കുറച്ച് ഇടുക, എന്നാലത് നീളം പെട്ടെന്ന്.
ഒന്നും റൗണ്ട് ആവില്ല.
നിങ്ങൾ കൂട്ടിട്ടേ റൗണ്ടാക്കി എടുത്താലോ നമുക്ക്?
പ്രശ്നമില്ല, മുനീറൊക്കെ ചെയ്യൂ.
ഇല്ല.
നിങ്ങൾക്ക് അറിയാം, അതൊന്നും പ്രശ്നമില്ല, നീളത്തിലാ നല്ലത്.
നിങ്ങളെ ഒരു ഒരു എട്ടാളുടെ ഏതെങ്കിലും ബിരിയാണി വെച്ചാണ്ട് ഇങ്ങനെ അതിലും വലിയ പപ്സ്.
ഏയ് ഏയ്, എത്താത്?
അത് മെയിൻ ഷെഫുകാരെടുക്കുന്നു.
മെയിൻ ഷെഫാരെ നല്ലൊരു
ഏത് ബുഹാരി?
എത്താ?
എന്താ എന്റെ കഥ?
എന്താണ് നോക്കിയത്?
ഇനി ഇനി പരത്തി റെഡിയാക്കി.
നമ്മളെ പോയ ബിരിയാണിക്ക് പ്രശ്നമില്ല, നിലവിലെ.
അടിപൊളി.
ഇതിനൊന്നും നടക്കൂല. ഇവിടെ പരത്തി കഴിഞ്ഞാൽ നമ്മൾ വേറെ അവിടെ പോയി പരത്തും. ബാക്കിയുള്ള ഹെൽപ്പർമാർ ചുറ്റിങ്ങാണ്ട് മടക്കി എടുത്തേക്കും. അപ്പൊ അത് നമ്മളവിടെ കട്ട് ചെയ്തിട്ടുണ്ടാവും. അവിടെ കട്ട് ചെയ്യുമ്പോഴത്തേന് ഓല ഇതാക്കി നമ്മളിവിടെ പരത്തുക.
മൂന്ന് ലേബിള് വേണം
ഇപ്പോഴാണ്
ആ, അത് വേണം.
അല്ലേ?
ഇപ്പോഴാണ് ശരിയായത്.
ബേക്കറിയിൽ അങ്ങനെ തന്നെയാണല്ലോ. ഫുള്ള് തൊട്ടിട്ട് ഫുള്ള് നീളമുള്ള ഇതാണ് വരിക.
എന്റെ കട്ടി ഇവിടെ കട്ടി കുറവ്, ഇവിടെ കട്ടി കൂടുതലാ.
ഒന്നിവിടെ പരത്തുമ്പോൾ അടുത്ത നമ്മളവിടെ പരത്തണം സ്പേസ് ആണ്. അപ്പൊ അതിന് ഹെൽപ്പർമാർ ഇവിടെ കോഴിമുട്ട അതൊക്കെ വെച്ചാണ്ട് മടക്കിയെടുത്ത് വെക്കും. നമ്മളപ്പോ അതിനവിടെ പരത്തി കഴിഞ്ഞിട്ടുണ്ടാവും.
ഈ അത് കഴിഞ്ഞിട്ട് ഇതാക്കണ്ട, ഹെൽപ്പർമാരെ കാണാൻ കേട്ടോ.
പിന്നെ അങ്ങനെ അങ്ങനെ പണി നടക്കുള്ളൂ.
അത് ഈ പറ്റി മൂന്ന് മൂന്ന് വർഷം
അല്ലെങ്കിൽ പണി
വെജിറ്റബിളോ എഗ്ഗോ ചിക്കനോ?
അത് മൂന്ന് വർഷം ഒരു പ്രാവശ്യം മടക്കി
ഇതെത്ര ക്വാണ്ടിറ്റി? ഒരു കിലോനാ?
ഇത് അര കിലോ.
നെയ്യ് വെച്ച് മടക്കി.
അര കിലോ.
ഓക്കെ, കണ്ടോളി.
എത്ര ലെയർ? നാലോ മൂന്നോ?
നേരെ നിങ്ങൾക്ക് എത്ര ഇടാം?
സ്റ്റെപ്പ് നോക്ക്, കൊച്ചിക്കാരൻ സ്റ്റെപ്പ് നോക്കിട്ടാ.
ചിക്കനെ ഇടയ്ക്ക് നോക്കിക്കോളും.
ഇല്ല, അവിടെ കേട്ടെ, എന്തായാലും മൂടി വെച്ചോളാം കേട്ടോ.
അത് ഇത് മറ്റേ ഇത് ചെയ്താലോ?
എന്തേ കുബൂസ് ഉണ്ടായിക്കോ, ആയിക്കോ വെച്ചോളാം.
കുബൂസ് ഉണ്ടാക്കിയല്ലേ?
എന്നിട്ട് കച്ചവടം അയക്കണം.
ആ, എന്നാ അതിന് വേണ്ടി കുബൂസിന്റെ സാധനങ്ങൾ
പിന്നെ മസാലയും റെഡി ആയിക്കോളെ.
ഇത്ര ആക്കിയിട്ട് അവിടെ വെക്കുക.
ആരെടുത്താൽ മതിയോ?
ഇനി മസാല ഉണ്ടാക്കണം.
ആരാ മതി, ആരാ മതി.
ഇതില് ആ നേരത്തെ നെയ്യ്.
ഇതാ ഇതേപോലെ ഇങ്ങനെ കുഴി നല്ല സോഫ്റ്റിൽ കുഴിയാവണം. ഇതൊരു നല്ലൊരു തുണിയില്ല, തുണി വെച്ച പോലെ ഉണ്ട് ഈ സാധനം. ഞാൻ ടച്ച് ചെയ്തപ്പോൾ തുണി വെച്ച അതേ ഒരു ഫീലിങ്. നല്ല കോട്ടൻ്റെ തുണി, നല്ല മനസ്സിൽ. ഇതിങ്ങനെ മടക്കി വെച്ചതിന് ശേഷം വീണ്ടും ഇതിന് മുമ്പ് പരത്തിയ പോലെ തന്നെ വീണ്ടും പരത്തുക നീളത്തിൽ. ഇനി ഇതുപോലെ മസാല ഇടുക. ആവശ്യത്തിന് മുട്ട പപ്സ് വെച്ചാൽ മുട്ട, വെജാണെങ്കിൽ വെജ്. ഇതുപോലെ നമ്മൾ മസാല ഇട്ടിട്ട് പിന്നെ നാല് സൈഡും മടക്കുക. അപ്പം എന്നിട്ട് നേരെ ഓവനിൽ കൊണ്ടുപോയി വെക്കുക. ഓവനിൽ വെക്കുമ്പോൾ നൂറ്റി എൺപത് ഡിഗ്രി ചൂടിൽ എത്ര മിനിറ്റാണ്?
മുക്കാൽ മണിക്കൂർ.
മുക്കാൽ മണിക്കൂർ, നാൽപ്പത്തഞ്ച് മിനിറ്റ് വെക്കണം.
ആ
നമുക്ക് ഏത് ടൈപ്പിലും വേണമെങ്കിൽ നമുക്ക് മടക്കാം.
ഒന്ന് പരത്തി സെറ്റ് ആയിക്കോ ഇതേപോലത്തെ.
ഇത് ആദ്യം നമ്മൾ വെജ് ഇതേപോലെ ചെയ്ത് ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് പിന്നെ മുട്ട. ഓക്കെ, ഇതുപോലത്തെ ഒരു മുട്ട എടുത്തിട്ട് ഈ മുട്ട നാല് കഷ്ണാക്കിയിട്ട് ഓരോ പീസ് ഓരോന്നിൽ വെച്ച് കൊടുക്കുക.
ഇത് ചെറുതായതുകൊണ്ടാ നാല്, അല്ലെങ്കിൽ രണ്ടെണ്ണം.
അതെ,
വലുതാണെങ്കിൽ രണ്ടെണ്ണം മതിയേ.
ആ ഇത് മടക്കിയതിൻ്റെ ശേഷം പിന്നെ മുട്ട ഒരു മുട്ട പൊട്ടിച്ചിട്ട് ഇതിൻ്റെ പോലെ ഇതുപോലെ മേലെ ബ്രഷ് ചെയ്യുക.
മേൽഭാഗം മാത്രം കേട്ടോ, മേൽഭാഗം മാത്രം.
അതെ, മുകൾ ഭാഗം മാത്രം നമ്മൾ ബ്രഷ് ചെയ്യുക. എന്നിട്ട് നേരിട്ട് കൊണ്ടുപോയിട്ട് ഓവനിൽ വെക്കുക, നേരത്തെ പറഞ്ഞ ടൈമിൽ.
ഓവനിൽ വെക്കാം. എന്നാ ഫുള്ളടിക്കണേ.
ഓക്കെ, അപ്പോൾ നമ്മൾ ആ പറഞ്ഞ നേരത്തെ പറഞ്ഞ റേഷ്യോയുള്ള ഡിഗ്രിയിൽ നമ്മൾ വെച്ചിട്ടുണ്ട്. ഇത് പപ്സ് വെക്കും. ഓക്കെ, ഇനി നമുക്ക് പുറത്തെടുക്കുമ്പോൾ അടുത്ത കാണാം. അപ്പോൾ ഫൈനലി നമ്മൾ ഓവനിന് ഇതാ ആ പപ്സ് എടുത്ത് നമ്മൾ പറഞ്ഞ ടൈമിന് പപ്സ് എടുത്ത് അപ്പോൾ പപ്സിൻ്റെ ഔട്ട്പുട്ടാണ് ഈ നമ്മൾ ഈ കാണുന്നത്. ഇത് നമ്മളെ ഇത് വെജ് പപ്സാണ്. ഇത് നമ്മൾ ചെയ്ത എഗ് പപ്സ്. അപ്പോൾ ഫൈനലി നമുക്ക് ഇതുപോലെ നമുക്ക് കിട്ടും. ഓക്കെ, ഇത്രയേ ഉള്ളൂ പപ്സ് ഉണ്ടാക്കാനുള്ള മെത്തേഡ്. ഇത് ലെയറായി വരാൻ കാരണം നമ്മൾ ലെയറായി ലെയറായി ചെയ്തുകൊണ്ടാണ്.
വേറെ വേറെ ചെയ്തോന്നല്ല മടക്കുമ്പോൾ.